അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ നിഞ്ചിരി സായകമാക്കി നിൻ പുഞ്ചിരി സായകമാക്കി ഏഴ് സ്വരങ്ങളും പോരാതെ ഗന്ധർവൻ ഏഴ് സ്വരങ്ങളും പോരാതെ ഗന്ധർവൻ നിന്മൊഴി സാധകമാക്കി നിൻ തേന്മൊഴി സാധകമാക്കി അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ നിഞ്ചിരി സായക ായകമാക്കി പത്തരമാറ്റും പോരാതെ കനകം നിൻകവിൽപൂവിന് മോഹിച്ചു പത്തരമാറ്റും പോരാതെ കനകം നിൻകവിൽപൂവിന് മോഹിച്ചു ഏഴുന്ന പോരാതെ മഴവിൽ നിൻകാന്തി നേടാൻ ദാഹിജു ഏഴു നിറങ്ങളും പോരാതെ മഴവിൽ നിൻകാന്തി നേടാൻ ദാഹിജു അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ നിഞ്ചിരി സായകമാക്കി നിൻ പുഞ്ചിരി സായകമാക്കി നീലിമതെല്ലും പോരാതെ വാനം നിന്മിഴീണയിൽ കൂടിയിരുന്നു ും പോരാതെ വാനം നിന്മിഴീണയിൽ കുടിയിരുന്നു മധുവിനു മധുരം പോരാതെ പനിനീർ നിഞ്ചൊടിക്കിടയിൽ വിടർന്നു നിന്നു ു മധുരം പോരാതെ പനിചൊടി കീടയിൽ വിടന്നു നിന്നു അഞ്ചു ശരങ്ങളും പോരാതെ മന്മതൻ നിഞ്ചിരി സായകമാക്കി നിൻ പുഞ്ചിരി sadan alam pora ve gandhalvan